എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഏത് സമയത്താണേലും വേനൽക്കാലമായാലും മഴക്കാലമായാലും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന നാല് തരം ചെടികളെയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമ്മുടെ സ്റ്റാർ സീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് വെറൈറ്റിയാണ്. ഇതിൻ്റെ യെല്ലോ കളറ് വരുന്ന ഫ്ലവർ വരുന്നൊരു പ്ലാന്റ് കൂടിയുണ്ട്. എപ്പോഴും പൂക്കളായിരിക്കും. ഒരു പ്ലാന്റ് തന്നെ നട്ട് അതിൽ പൂക്കൾ വന്നു കഴിഞ്ഞ് പൂക്കൾ കുറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ പ്രൂൺ ചെയ്ത് കൊടുത്ത് വീണ്ടും നല്ല ഭംഗിയായിട്ട് വന്ന് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ ലാൻഡാനയാണ്. ഇപ്പോൾ പലതരത്തിലുള്ള ലാൻഡാന, അതായത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ ലാൻഡാനയുണ്ട്, കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ലാൻഡാനയുണ്ട്. ഹൈബ്രിഡ് ഇനങ്ങളിൽപ്പെട്ട ലാൻഡാനയൊക്കെ നമുക്കിപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ കിട്ടും. നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള ലാൻഡാന ചെടികൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതും നിറയെ പൂക്കളുണ്ടാവും, മഴക്കാലത്ത് നമുക്ക് പൂക്കൾ തരും. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയാണ്. ഇത് പൊക്കം കുറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൽ നിറയെ പൂക്കളായിരിക്കും. മഴക്കാലവും വേനൽക്കാലവും നമുക്ക് പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന എപ്പോഴും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ ഹൈറ്റ് വയ്ക്കുന്നൊരു തരം പ്ലാന്റാണിത്. ഫ്ലവറെല്ലാം ഒരുപോലെ തന്നെ ലീഫും കുറച്ച് ഹൈറ്റ് വയ്ക്കുമെന്നേ ഉള്ളൂ. ഇതിൻ്റെ പല കളറിലുള്ള പ്ലാന്റ് ഉണ്ട്. ഇത് നിറയെ പൂക്കൾ നമുക്ക് എപ്പോഴും തരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വിത്ത് വീണ് ഒരുപാട് തൈകളുണ്ടായിട്ട് നമുക്ക് ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിടർന്ന് നിൽക്കുമ്പോൾ വളരെയധികം ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. പിന്നെ പൊക്കം കുറഞ്ഞ സൈസിലുള്ള പ്ലാന്റിൻ്റെ ഫ്ലവർ, അതിലുണ്ടാകുന്ന ഫ്ലവർ 2-3 വെറൈറ്റി കളറ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റും ഉണ്ട്. അത് നമുക്ക് കളക്ട് ചെയ്തിട്ട് നടാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ 10 മണിയാണ്. 10 മണി ഇപ്പോൾ ഒരുപാട് വെറൈറ്റി എത്രയോ കളറിൽ നമുക്ക് അവൈലബിളാണ്. അത് കിട്ടുന്ന ഇതെല്ലാം നമ്മൾ നന്നായി സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ പോട്ടിലായാലും ഹാങ്ങിങ് പോട്ടിലും നമുക്ക് സെറ്റ് ചെയ്ത് പല മോഡലുകളിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണ് 10 മണികളും. അപ്പോൾ ഇത്രയൊക്കെയാണ് 4 ചെടികൾ. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.